It's fabulous. There's no stopping that.
പരിക്കുകൾ വേട്ടയാടിയെന്നത്രേ. നെയ്മർക്ക് പഴയ ഫോമിൽ തിരിച്ചു വരുമോയെന്നുള്ള ചോദ്യം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഞാനടങ്ങുന്ന മലയാളികൾക്ക് നെയ്മറിൻ്റെ പേര് കേൾക്കുന്നതിന് മുന്നേ തുടങ്ങിയതാണ് ബ്രസീലിയൻ ഫുട്ബോളിനോടുള്ള അടങ്ങാത്ത പ്രണയം. അതൊരു കടുത്ത ബ്രസീലിയൻ ആരാധകനെ സംബന്ധിച്ചിടത്തോളം Neymar എന്നാൽ Brazil ടീമിൻ്റെ പര്യായമായിരുന്നില്ല. ഇതിഹാസങ്ങൾക്കൊട്ടും പഞ്ചമില്ലാത്ത നാട്ടിലെ മറ്റൊരു സമ്മാനത്തിരിവ് മാത്രമായിരുന്നു അയാൾ. വസ്തുതകൾ ഇങ്ങനെയൊക്കെയായിരുന്നെങ്കിലും തൊണ്ണൂറുകളിൽ അവസാന മുറയിലെ ബ്രസീലിയൻ ആരാധകരുടെ ആ ആദ്യത്തെ ഹീറോ Neymar തന്നെയാണ്. തൻ്റെ മുൻഗാമികളെപ്പോലെ അയാളിലെ പ്രതിഭയെ അവരുടെ ലോക ഫുട്ബോളിലെ രാജാവായ പെലെയോട് നിരന്തരം താരതമ്യം ചെയ്തുകൊണ്ടേയിരുന്നു. Neymar എന്ന ഇതിഹാസം രാജ്യാന്തര തലത്തിലും ക്ലബ്ബ് തലത്തിലും ശരാശരിക്ക് മുകളിലുള്ള പ്രകടനം അയാൾ തുടർച്ചയായി പുറത്തെടുത്തുകൊണ്ടേയിരുന്നു. രാജ്യാന്തര തലത്തിൽ കളിച്ച മത്സരങ്ങളുടെ പ്രകടനം കണക്കിലെടുത്താൽ താൻ കളിച്ച കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച താരമായി മാറുവാൻ സാധിച്ചിരുന്നു എന്നതായിരുന്നു വാർത്ത. ഇതിഹാസ താരങ്ങളായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ, ലയണൽ മെസ്സി രാജ്യാന്തര തലത്തിൽ കളിക്കുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് വൈകാരിക പ്രഖ്യാപനങ്ങൾക്കപ്പുറം കണക്കുകളുടെ പിൻബലമുള്ള അയാളുടെ നേട്ടങ്ങൾ പുതിയ പലതിലൊക്കെ ബ്രസീൽക്കാരുടെ നേട്ടങ്ങൾ മാത്രമായിരുന്നു. എങ്കിലും കാൽപന്ത് പ്രേമികൾക്കിടയിൽ ആഘോഷിക്കപ്പെടാനുള്ള ബ്രസീലിയൻ ജനതഗുണങ്ങൾ അയാളിൽ ആഗോളമുണ്ടാക്കിയിരുന്നു. ആ പ്രതിഭാസമ്പത്ത് മുതലാക്കി അയാൾ ഉയരങ്ങളിലേക്ക് ഡ്രിബിൾ ചെയ്ത് മുന്നേറുമ്പോഴാണ് ഒരു ഫുട്ബോൾ താരത്തെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ പല പരിക്കുകളും അയാളെ വേട്ടയാടാൻ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ലോകകപ്പിൽ സുരിഗയുടെ ചവിട്ട് നട്ടെല്ലിന് പരിക്ക് പറ്റി പുറത്തു പോയത് മുതൽ ചെറുതും വലുതുമായ ഒരുപാട് പരിക്കുകൾ അയാൾ നിരന്തരം നേരിട്ടുകൊണ്ടേയിരുന്നു. അതിൽ കായിക താരങ്ങൾ ഒരിക്കലും ഇരയാകരുത് എന്ന് ആഗ്രഹിക്കുന്ന, ഭേദമായാലും മുഴയാകാതെ പോലും ആഗ്രഹിക്കുന്ന ലിഗ്മെന്റ് ലെഗിൽ മെക്കോഡസിൻ എന്ന ഗുരുതര പരിക്കുകൾ കൂടി അയാൾക്ക് പിടിപെട്ടിരുന്നു. അവ അയാളെ വിടാതെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അയാൾക്ക് പല നിർണായക മത്സരങ്ങളെല്ലാം നഷ്ടമായിക്കൊണ്ടേയിരുന്നു. നിലവിലെ രണ്ടായിരത്തി ഇരുപത്താറ് വേൾഡ് കപ്പിലേക്കുള്ള ക്വാളിഫൈഡ് മത്സരങ്ങൾ പോലും അയാൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു ഫുട്ബോൾ താരത്തിന് അനിവാര്യമായ ആരോഗ്യത്തിലേക്കുള്ള തിരിച്ചുപോക്ക് അപ്രാപ്യമാണെന്നും എനിക്ക് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. അതിനർത്ഥം ഏതാണ്ട് ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം Neymar ഇല്ലാത്ത ഒരു ബ്രസീലിയൻ സിസ്റ്റത്തിന് തറക്കല്ലിടുവാൻ സമയമായെന്നു കൂടിയാണ്. Neymar ടീമിൽ അത്ര അവിഭാജ്യ ഘടകമായിരുന്നു തന്നെ തീർത്തും അനാവശ്യമായി കടന്നു ചെല്ലാവുന്ന ഒരു മാറ്റമല്ല അത്. നെയ്മർക്ക് പൂർണ്ണമായ ആരോഗ്യസ്ഥിതിയിലേക്ക് കടന്നു പോവാൻ ഒരുപക്ഷെ അത്ഭുതം സംഭവിക്കേണ്ടി വരും. കാരണം അയാൾക്ക് സംഭവിച്ചിട്ടുള്ള ആങ്കിൾ മെറ്റാൻഡേഴ്സിൽ നിന്നും പൂർണ്ണമായ ഒരു മുക്തി പലപ്പോഴും എളുപ്പത്തിൽ സാധ്യമാകാറില്ല. എങ്കിലും സാധ്യമല്ലാത്ത പലതും സംഭവിക്കുമ്പോഴാണല്ലോ നമ്മൾ അതിനെ അത്ഭുതം എന്ന് വിളിക്കാറുള്ളത്. സാന്റോസിലേക്കുള്ള മടങ്ങിപ്പോക്ക് പുതിയൊരു നെയ്മറിനെ സമ്മാനിക്കുമെന്ന് ഇന്നും വിതുമ്പിക്കുന്നുണ്ട്. മുന്നോട്ട് അധികമൊന്നുമില്ലെങ്കിൽ കൂടി.
ബാക്കി വെക്കുന്ന സാമ്പാ ശൈലി കൊണ്ട് ആനന്ദിപ്പിക്കുന്ന നെയ്മർ തിരിച്ചു വരുന്നതും കാത്തിരിക്കുന്നത് ഒരു ജനലക്ഷം തന്നെയാണ്. അവർ നിങ്ങൾ വീണുപോയ ആ നിരത്തിൽ തന്നെ ഇന്നും കാത്തിരിക്കുന്നുണ്ട്. അവിടെ മുതൽ തന്നെ നിങ്ങൾ എഴുന്നേൽക്കുന്നത് ദർശിക്കുവാൻ. പഴയ പലതും ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ നെയ്മറെടുക്കുന്ന ഫ്രീ കിക്കുകളിലൂടെയും കൂകി വിളിച്ച ആരാധകർക്ക് മുമ്പിൽ മഴവിൽ കണക്കെ വലിച്ചെത്തിച്ച കോർണറിൽ നിങ്ങൾ ജനിപ്പിച്ചെടുത്തത് അവരെയാണ്, ഞങ്ങളെയാണ്. അതേ, അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. Neymar ഡോ സിൽവ Santos ജൂനിയർ ഒരിക്കൽ കൂടി ഈ ഫുട്ബോൾ ലോകത്തിന് സുൽത്താനായി തീരുക തന്നെ ചെയ്യും. Wait for that.